ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണിലെ റാം കുറയുന്ന പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ, നമ്മുടെ ഫോണിലെ മെമ്മറി കുറവുണ്ടായാൽ നമുക്കതെങ്ങനെ പരിഹരിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മെമ്മറി ഫുള്ളാകുന്നു, നമ്മുടെ ഫോൺ അതുവഴിയായിട്ട് ഹാങ് ആകുന്നു, നമ്മുടെ ഫോൺ പെട്ടെന്ന് പെട്ടെന്ന് ഹീറ്റാകുന്നു, നമ്മുടെ ഫോണിൽ ഡിസ്പ്ലേയിൽ തന്നെ പെട്ടെന്ന് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ മറ്റൊരു ആപ്ലിക്കേഷനിലോട്ട് പോവുക, പെട്ടെന്ന് ഒരു ഹാങ് ആകുന്ന ഒരവസ്ഥ. പഴയ ആ ഒരു ഫോൺ പുതിയത് മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥ നമുക്കിപ്പോൾ ലഭിക്കുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് അതേ രീതിയിൽ തന്നെ പഴയ രീതിയിൽ തന്നെ ഫോൺ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ചെറിയ ട്രിക്കാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും 100% വർക്കായിട്ടുള്ള ഒരു ട്രിക്കാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ തന്നെ ചെയ്യാവുന്ന ഒന്ന് രണ്ട് മാറ്റങ്ങളാണ്. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഹീറ്റിംഗ് ഇഷ്യൂ, അതുപോലുള്ള ബാറ്ററി ഇഷ്യൂ, അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ഹാങ് ആകുന്ന ഇഷ്യൂ, മെമ്മറി ഫുള്ളാകുന്ന ഇഷ്യൂ ഒക്കെ എങ്ങനെ പരിഹരിക്കാമെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് ഞാൻ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ക്ലിക്ക് ചെയ്യുക. താഴെ സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഓപ്ഷനിൽ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴെയായിട്ട് ടാബ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾക്ക് ഇന്നാക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെവർ, 7 days, 24 days, 21 days എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നതാണ്. നിങ്ങൾക്കിവിടെ ഓൾറെഡി നിങ്ങൾക്കിത് നെവറിലായിരിക്കും കിടക്കുന്നത്. ഈ ഇന്നാക്റ്റീവ് ആയിട്ടുള്ള ഈ ഇത് 7 ഡേയ്സിലോ അല്ലെങ്കിൽ 14 ദിവസത്തിലോ 21 ദിവസത്തിലോ നമുക്ക് ഇന്നാക്റ്റീവ് ആയി പോകുന്ന രീതിയിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നെവർ എന്നുള്ളത് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് 7 ഡേയ്സ് ആണെങ്കിൽ നമുക്കൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആയിരിക്കുന്നതും നമ്മൾ ആക്റ്റീവായി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വെബ്സൈറ്റുകളായിക്കോട്ടെ മറ്റുള്ള പ്രോഗ്രാമിംഗ് ഒക്കെ നമുക്ക് ഇവിടെ 7 ദിവസം കൊണ്ട് ഇന്നാക്റ്റീവ് ആകും. അപ്പോൾ നമുക്ക് ഈ താഴെ കാണുന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ ഇന്നാക്റ്റീവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫോൺ സെറ്റിങ്സിലാണ്. ഫോൺ സെറ്റിങ്സിൽ നമുക്കെല്ലാവർക്കും അഡീഷണൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ അഡീഷണൽ സെറ്റിങ്സിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് സെറ്റിങ്സുകൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടാബുകൾ ഓപ്പൺ ആക്കുന്ന സ്പീഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ചിലതിനകത്ത് നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞ് ഡയറക്റ്റ് കാണും. ചിലതിനകത്ത് നിങ്ങൾക്ക് 2-3 ഓപ്ഷനിലായിരിക്കും കൊടുക്കുന്നത്. ചില ഫോണിൽ നമുക്കിതുപോലെ അഡ്വാൻസ് അബൌട്ട് ഡ്രൈവ് എടുത്തു കഴിഞ്ഞാൽ അബൌട്ട് ഡ്രൈവിനകത്ത് നമുക്ക് വെർഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. വെർഷനകത്ത് നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ വെർഷൻ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങളൊരു 7 തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓൾറെഡി ഡെവലപ്പ് ഓപ്ഷൻ ആക്റ്റീവ് ആവും. നിങ്ങൾ നേരെ ബാക്കിലോട്ട് പോയിട്ട് ഇവിടെ അഡീഷണൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ആയേക്കുന്നതാണ്. ഏറ്റവും താഴെ രണ്ടാമത് അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് നമുക്ക് 3-4 ടാബുകൾ വന്നിട്ടുണ്ട്. നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ കാണിച്ചു തരാം ഞാൻ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നമ്മളിവിടെ ഡെവലപ്പർ ഓപ്ഷൻ മേളിലത്തെ ആദ്യം എനേബിൾ ചെയ്യണം കേട്ടോ. എനേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വിൻഡോ ആനിമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതെപ്പോഴും നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. ആ മൂന്ന് വിൻഡോ ആനിമേഷൻസും നിങ്ങൾക്ക് ഇവിടെ നിന്നും ഓഫ് ചെയ്ത് വെക്കാം. ഒന്നാമത്തേത് ഓഫ് ചെയ്തു, രണ്ടാമത്തെ, അങ്ങനെ മൂന്ന് ആനിമേഷൻസാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫോൺ കറങ്ങുന്ന, ഫോണിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ കറങ്ങുന്ന രീതിയിലും അല്ലെങ്കിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന രീതിയിലും ഒക്കെ വരുന്ന ഒരു ആനിമേഷൻ സെറ്റിംഗാണ്. അത് വെച്ചിട്ട് ഇത് റാം കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ റാം നല്ല രീതിയിൽ തന്നെ കുറയാനായിട്ടും നമ്മുടെ ഫോണിൻ്റെ മെമ്മറി തന്നെ ഇത് കുറയാനായിട്ടും ഒക്കെ ചാൻസ് കൂടുന്നുണ്ട്. എപ്പോഴും ഫോണിൻ്റെ റാമാണ് നമ്മളൊരു ഫോൺ വാങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം ഫോണിൻ്റെ റാമാണ് നമുക്ക് ഏറ്റവും ആവശ്യം. റാം കൂടുന്നതനുസരിച്ച് ഫോണിൻ്റെ വിലയും കൂടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? റാം ഉണ്ടെങ്കിൽ മാത്രമാണ് ഫോൺ നല്ല ബെറ്ററായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തായാലും 100% ഇത് ഉപകരിക്കും. Bye bye, see you.